അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തു യൂസുഫിലെ മുപ്പത്തിരണ്ട് ആയത്തുകൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെടുത്തു. മുപ്പത്തിമൂന്ന് മുതലുള്ള ഭാഗമാണ്. നമുക്കതിനു മുമ്പ് മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് ആയത്തുകൾ പാരായണം ചെയ്താൽ ആ വിഷയത്തിൻ്റെ കണക്ഷൻ കിട്ടും. മുപ്പത്തൊന്ന് മുതൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ സമിഅത് ബിമക്രിഹിന്ന അർസലത് ഇലൈഹിന്ന വഅഅതദത് ലഹുന്ന മുത്തകഅൻ വആതത് വആതത് കുല്ല വാഹിദത്തിൻ മിൻഹുന്ന സിക്കീനൻ വഖാലത് ഇഖ്റുജ് അലൈഹിൻ. ഫലമ്മാ റഅയ്നഹു അക്ബർനഹു വഖത്തഅന അയ്ദിയഹുന്ന വഖുൽന ഹാശ ലില്ലാഹി മാ ഹാദാ ബശറാ മാ ഹാദാ ബശറൻ ഇൻ ഹാദാ ഇല്ലാ മലകുൻ കരീം. ഖാലത് ഫദാലികുന്ന അല്ലദീ ലുംതുന്നനി ഫീഹി വലഖദ് റാവദ്തുഹു അൻ നഫ്സിഹി ഫസ്തഅസം വലഇൻ ലം യഫ്അൽ മാ ആമുറുഹു ലയുസ്ജനന്ന വലയകൂനൻ മിനസ്സാഗിരീൻ. ഒന്നുകിൽ ജയിലിൽ അടക്കപ്പെടണം, നിന്ദ്യനാവണം എന്നിങ്ങനെ പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ യൂസുഫ് നബിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവിടെ പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ഇതിനേക്കാളും നല്ലത് ജയിൽ തന്നെയാണ്, ഞാൻ മോശക്കാരിൽ പെട്ടുപോകും, ഇവിടെയുള്ള ജയിലിനേക്കാളും അപകടകരമായ ശിക്ഷ പിന്നീട് ഞാൻ നേരിടേണ്ടി വരും എന്നിങ്ങനെയാണ് അദ്ദേഹം ചിന്തിച്ചത്. നമുക്ക് ആ ആയത്ത് വായിച്ചു നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من
بسم الله الرحمن الرحيم. قال رب السجن أحب إلي. قال رب السجن أحب إلي مما يدعونني إليه. قال رب السجن أحب إلي مما يدعونني إليه. وإلا تصرف عني كيدهن أصب إليهن وأكن من الجاهلين. وإلا تصرف عني كيدهن أصب إليهن وأكن من الجاهلين. ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, എന്താ ഏ ഒരു ഉസിരില്ലാത്ത? എനിക്ക് പനിച്ചിട്ടാന്ന് വിചാരിക്കും. നിങ്ങൾക്ക് എന്താ ഏ ഉഷാറ് വരുന്നില്ല, എനിക്ക് ഉഷാറായിട്ട് വരുന്നില്ല എന്ന് തോന്നുന്നല്ലേ? ഏ തണുപ്പുണ്ടോ? എനിക്ക് പനിക്കുന്നുണ്ട്, അതുകൊണ്ട് വായിൽ അങ്ങോട്ട് പുറത്തേക്ക് വരുന്നില്ല. ആയിക്കോട്ടെ, അപ്പം നിങ്ങൾ ഒന്നുകൂടെ ആക്റ്റീവായി ആയത്ത് ഓതു എല്ലാവരും കൂടെ. قال رب السجن أحب إلي مما يدعونني إليه وإلا تصرف عني كيدهن أصب إليهن وأكن من الجاهلين. فاستجاب له ربه فصرف عنه كيدهن അപ്പൊ നമ്മൾ കൈദഹുന്ന എന്ന സ്ഥലത്ത് നിർത്തുകയാണ്. അവിടെ ഒരു അടയാളമുണ്ട്, നിർത്തുകയാണ്. നിർത്തുമ്പോൾ കൈദഹുൻ ഒന്ന് ഒരു രണ്ട് നൂനാക്കി ഇങ്ങനെ സുക്കൂനില് ന്ന് എന്ന് വെക്കുകയും ചെയ്യരുത്. നൂന് പൂർണ്ണമായും വെളിവാക്കാതെ കൈദഹുൻ എന്നാ കൈദഹുൻ എന്ന് നിർത്തരുത്. അപ്പോൾ ഒരു നൂനായി പോകും, ശ്രദ്ധയില്ലാത്ത നൂനായി പോകും. ആലമീൻ എന്നൊക്കെ പറയുമ്പോൾ ആയി പോകും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കൈദഹുൻ പോരാ, കൈദഹുൻ എന്നുള്ള സാധനം ഒന്നിങ്ങനെ മണിച്ചാക്കും. ഓക്കെ, അത് മീമും നൂനും ഒക്കെ ശ്രദ്ധ നിങ്ങൾ നിർത്തുകയാണെങ്കിൽ അതെന്ത് ചെയ്യണം? ഒന്നിങ്ങനെ മണിച്ചിട്ട് ഇങ്ങനെ ആ അങ്ങനെ വളച്ചാക്കണം. അതാണ് ഇന്നഹു ഹുവസ്സമീഉൽ അലീം. ثم بدا لهم من بعد ما رأوا الآيات ثم بدا لهم من بعد ما رأوا الآيات ليسجننه حتى حين. ثم بدا لهم من بعد ما رأوا الآيات ليسجننه حتى حين. ഓക്കെ, നോക്കാം. ഖാല റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി. ഖാല യൂസുഫ് അലൈഹിസ്സലാം, റബ്ബി എന്റെ റബ്ബേ, അസ്സിജ്നു തടവിലാക്കലാണ്, ജയിലാണ്, സിജിൻ ജയിലറ, അസ്സിജ്നു കാരാഗ്രഹമാണ്, അഹബ്ബു ഇലയ്യ എന്നിലേക്ക്, അതായത് എനിക്ക് ഇഷ്ടം, എനിക്ക് താല്പര്യം അതാണ്. ഖാല റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ, എന്തിനേക്കാൾ? മിമ്മാ യദ്ഊനനി ഇലൈഹി, ദഅ യദ്ഉ ക്ഷണിക്കുക, വിളിക്കുക. യദൂന അവർ ക്ഷണിക്കുക, നീ എന്നെ, അവരെന്നെ വിളിക്കുന്നത് മിമ്മ വിളിക്കുന്നതിൽ നിന്ന്, ഇലൈഹി അതിലേക്ക്, ഏതൊന്നിലേക്കാണോ അവരെന്നെ വിളിക്കുന്നത്
ഇതിനേക്കാൾ
അതിനേക്കാൾ എനിക്ക് താല്പര്യം ജയിലാണ്.
ഇതിനാണ്.
قال رب السجن أحب إلي مما يدعونني إليه وإلا تصرف عني كيدهن. صرف ഒന്ന് രണ്ട് സ്ഥലത്ത് വരുന്നുണ്ട്. സറഫ ആ മാറ്റിക്കളയാ, മാറ്റിക്കളയാ. ഇൻ ലാ തസ്രിഫ്, തസ്രിഫ് നീ മാറ്റിത്തരിക, നീ തട്ടി മാറ്റിത്തരിക, നീ നീക്കം ചെയ്തു തരിക, നീ ഒഴിവാക്കി തരിക. ഇൻ ലാ തസ്രിഫ്, ഇൻ ലാ തസ്രിഫ് നീ ഒഴിവാക്കി തന്നിട്ടില്ലെങ്കിൽ, തരുന്നില്ലെങ്കിൽ, അന്നി എന്നെ, എന്നെ തൊട്ട്, കൈദഹുന്ന അവരുടെ ആ തന്ത്രങ്ങളെ, കുതന്ത്രത്തെ, അവരുടെ ആ തന്ത്രത്തെ എന്നിൽ നിന്ന് നീ മാറ്റിത്തരുന്നില്ലെങ്കിൽ, വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന, അസ്ബു ഇലൈഹിന്ന. എന്താ അസ്ബു എന്ന് പറഞ്ഞാല്? അസ്ബു അമീലു എന്നാണ്. അസ്ബു ഇലൈഹിന്ന, അമിൽ ഇലൈഹിന്ന. മാലയമീലു എന്ന് പറഞ്ഞാൽ എന്താ? മാലയമീലു ചായുക, ചായുക, ചായ്ഞ്ഞു പോകും. അസ്ബു ഇലൈഹിന്ന, ഞാൻ അവരിലേക്ക് ചായ്ഞ്ഞു പോകും. വ ഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന, എന്നിൽ നിന്ന് അവരുടെ തന്ത്രത്തെ നീ മാറ്റിത്തരുന്നില്ലെങ്കിൽ റബ്ബെ ഞാൻ അതിലേക്ക് അവരിലേക്ക് ചാഞ്ഞു പോകും. വ അകുൻ മിനൽ ജാഹിലീൻ, അങ്ങനെ ഞാനും ഒരു ജാഹിലായി മാറും, അവിവേകിയായി പോകും. قال رب السجن أحب إلي مما يدعونني إليه وإلا تصرف عني كيدهن أصب إليهن وأكن من ജാഹിലീൻ. ഇവിടെയാണ് യൂസുഫ് നബി വലിയൊരു കാര്യം നമ്മൾ പഠിപ്പിക്കുന്നത്. യൂസുഫ് വലിയൊരു കാര്യം പഠിപ്പിക്കുന്നത്, സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. അഥവാ സാഹചര്യങ്ങൾ മനുഷ്യനെ മെല്ലെ മെല്ലെ വഴികേടിലേക്ക് നയിക്കും. സാഹചര്യങ്ങൾ മെല്ലെ മെല്ലെ വഴികേടിലേക്ക് നയിക്കും. അതാണ് നമ്മുടെ മുജാഹിദ് കുടുംബങ്ങളിൽ പോലും, ആദ്യമൊക്കെ മുസ്ലിം കുടുംബം എന്ന് പറയാം, മുജാഹിദ് കുടുംബങ്ങളിൽ പോലും ഇപ്പോൾ ബർത്ത്ഡേ ആഘോഷവും അതേപോലെ തന്നെ കല്യാണവുമായി ബന്ധപ്പെട്ട ആ അനാവശ്യ കാര്യങ്ങളൊക്കെ, ഏയ് അതിപ്പോ ഇതെല്ലാവരും ചെയ്യുന്നല്ലേ, അതങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നിടത്തെത്തിയത്. വേറെ ആരും അങ്ങനെ ആക്കിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഓൻ്റെ കല്യാണത്തിന് മാത്രമല്ലേ, അതെന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓൾത് ഇനി അത് പറഞ്ഞിട്ടൊരു പ്രശ്നമൊന്നും വേണ്ട എന്ന് പറയുന്നിടത്തേക്ക് നമ്മൾ എത്താനുണ്ടായ കാരണം പരിസരത്തൊക്കെ ഉള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ആദ്യമൊക്കെ അതിനോട് അങ്ങനെ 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 അഡ്ജസ്റ്റ് ചെയ്താൽ അങ്ങനെ ഉള്ളതിൽ നമ്മൾ കുറേ നേരം ഇരുന്ന് കൊടുക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മൾക്ക് ഇപ്പം എന്താ അങ്ങനെ ആയാലും. പെട്ടെന്ന് മനസ്സിലാവും. സ്റ്റേജുമ്മ കയറി ഞാൻ പിന്നെ ഇപ്പം വേറെ എന്തെങ്കിലും ഒരു ഫങ്ഷൻ ആണെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു ഫാമിലി ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, നമ്മളെല്ലാവരും അതറിഞ്ഞ് ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുമോ? ഓരോ കൂടെ വന്നിട്ട് നമ്മുടെ ബന്ധുവൊന്നുമല്ല, നമ്മുടെ ബന്ധുക്കളൊന്നുമല്ല, നമ്മളെ വേണ്ടിയെടുത്ത് ഓരോരിങ്ങനെ ഫോട്ടോഗ്രാഫർ ആയാലും ഇങ്ങനെയൊക്കെ വന്ന് ഇങ്ങനെ എടുത്തു പോയിട്ടുണ്ട്. നമ്മളിവിടെ കയറി നിന്നിട്ട് നമ്മളിങ്ങനെ ഫോട്ടോ വാങ്ങുമോ? ഇല്ല. ഇതിൽ നമ്മളടക്കം പെട്ടുപോയത് എന്താ? നമ്മൾ ചെയ്യുന്നില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്, നമ്മളൊക്കെ പെട്ടുപോയതിനെ കുറിച്ചാണ് പറയുന്നത്.
ജനറലാണ്.
ആ ഇത് ജനറലായി, ഇതൊരു ജനറൽ കാര്യമായി. അസ്ബു ഇലൈഹിന്ന വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന, ഞാനും അങ്ങനെ അങ്ങ് ആയി പോവും. ആ ഞാനും അങ്ങനെ ആയി പോവും. അതൊരു വലിയ വിഷയമാണ്. അസ്ബു ഇലൈഹിന്ന, ഞാനും അങ്ങനെ ആയിപ്പോവും. അവസരങ്ങളെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. തെറ്റായ കാര്യങ്ങളിലേക്ക് വ്യതിചലിക്കാൻ സാധ്യതയുള്ള അവസരങ്ങളെ നന്നായി കീപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ അസ്ബു ഇലൈഹിന്ന, ഞാനും അതിൽ പെട്ടുപോകും. ആദ്യം തന്നെ തിരുത്താൻ ശ്രമിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അടുത്തത് ഇങ്ങോട്ട് കടന്നാക്രമിച്ച് പറയും. അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം എന്നർത്ഥം. അസ്ബു ഇലൈഹിന്ന. ഇപ്പോ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ ആദ്യാദ്യം സാരല്ല, എന്നാ ഈ പോയി പോര് എന്ന് പറഞ്ഞതുകൊണ്ടാ. പിന്നെ പോയതിനു ശേഷം വിളിക്കൂ, ഞാൻ ഇവിടെ ഉള്ളത്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എത്തൂ, ഏടാ ഉള്ളത്, ഞാൻ ഇന്നാലിന്ന ആളെ പുരയില, ആരൊക്കെ ഉള്ളത്, എല്ലാവരും ഉണ്ട്. ആ എങ്ങനാ പോയത് എങ്ങനാ വരുന്നതെന്നൊന്നും നമ്മൾ കാണുന്നില്ല, അറിയുന്നില്ല. വഇല്ലാ തസ്രിഫ് അസ്ബു ഇലൈഹിന്ന. അത് ഓർത്ത് വെച്ചാൽ തട്ടി നീക്കി മാറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ ഞാനും അതിൽ പെട്ടു. സാഹചര്യങ്ങൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കുക. റസൂല് പറഞ്ഞതും അതാണല്ലോ, അന്യരായ സ്ത്രീ പുരുഷർ ഒറ്റക്കൊരിടത്ത് ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് പോലും പറഞ്ഞത്. സാഹചര്യ ഒരു രണ്ടാളും അങ്ങനത്തെ ഒരായിട്ടല്ല, സാഹചര്യങ്ങൾ ചിലപ്പം മനുഷ്യൻ എന്താക്കും, അസ്ബു ഇലൈഹിന്ന, ഞാനും അങ്ങനെ അങ്ങ് ആയിപ്പോന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് സാഹചര്യങ്ങളെ ശരിക്ക് ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്, ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ എല്ലാവരും മോശക്കാരാണ് എന്ന നിലക്കല്ല റസൂൽ അവിടെ പറഞ്ഞത്. സാഹചര്യങ്ങൾ ഏതൊരാളെയും പെട്ടെന്ന് വഴിതെറ്റിക്കും. യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞു, റബ്ബേ എനിക്ക് ജയില നല്ലത് ഇതിനേക്കാളും. മാത്രമല്ല വഇല്ല തസ്രിഫ് അന്നീ കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന, അങ്ങനെ എന്നെ നീ മാറ്റി തന്നില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിലങ്ങായി പോവും. വാക്കും മിനൽ ജാഹിലീൻ, ഞാൻ ജഹാലത്തിന്റെ ആളുകളിൽ പെട്ടുപോകും. റബ്ബ് എന്ത് ചെയ്തു? ഫസ്തജാബ ലഹു റബ്ബുഹു, ഫസ്തജാബ ലഹു റബ്ബുഹു, ഇസ്തജാബ ഉത്തരം കൊടുത്തു. ഫസ്തജാബ ലഹു റബ്ബുഹു, അങ്ങനെ റബ്ബ് അദ്ദേഹത്തിന് ഉത്തരം നൽകി. ഫസറഫ അൻഹു കൈദഹുന്ന, ഫസറഫ തിരിച്ചു വിട്ടു, മാറ്റിക്കൊടുത്തു, തള്ളിക്കളഞ്ഞു, തട്ടി മാറ്റിക്കൊടുത്തു. അൻഹു അദ്ദേഹത്തിൽ നിന്ന്, കൈദഹുന്ന അവരുടെ തന്ത്രം. എങ്ങനെ? എന്നിട്ട് അവിടെ പറയുന്നില്ല, എങ്ങനെയാണെന്ന് അവിടെ പറയുന്നില്ല. ഇന്നഹു ഹുവ സമീഉൽ അലീം, അവര് അവൻ അള്ളാഹു സമീയാണ് അലീമാണ്. സുമ്മ ബദാലഹും, ആ തട്ടി മാറ്റി അവസരമൊക്കെ തട്ടി മാറ്റി കൊടുത്തു, ഉത്തരം കൊടുത്തു എന്നതിൻ്റെ ഒരു പിന്നെ ബയാനാണ്, അല്ലെങ്കിൽ ഒരു വിശദീകരണമാണ് അടുത്ത ആയത്തിലൂടെ നമ്മൾ കാണുക. സുമ്മ ബദാലഹും മിൻ ബഅദി മാ റഅഉൽ ആയാത്തി, സുമ്മ പിന്നീട് ബദാലഹും അവർക്ക് അൽഹംദുലില്ലാഹ് അവർക്ക് വ്യക്തമായി, ബദ വ്യക്തമായി, വെളിവായി, മനസ്സിലായി, തെളിഞ്ഞു. സുമ്മ ബദാലഹും പിന്നെ അവർക്ക് മനസ്സിലായി, വെളിവായി. മിൻ ബഅദി മാ റഅഉൽ ആയാത്തി, തെളിവുകൾ, ആയാത്ത് തെളിവുകൾ, അടയാളങ്ങൾ കണ്ട ശേഷം, അറിഞ്ഞ ശേഷം അവർക്ക് മനസ്സിലായി, വെളിവായി. എന്ത് തെളിവുകളാണ്?
ആ കുപ്പായം ബേക്കുന്ന കീറിയത്, അതിന് പുറമെ ഷഹിദ ഷാഹിദുൻ അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി മനസ്സിലായപ്പോൾ അതിനുശേഷം അവരെന്ത് ചെയ്തു? പിന്നെ എല്ലാ പെണ്ണുങ്ങളും ഇവനെ കണ്ടപ്പോഴേക്ക് സ്തബ്ധരായി പോയത്. ഇതെല്ലാം കണ്ടപ്പോൾ ഇവന്റെ ഭാഗത്താണ് എന്ത് ന്യായമുള്ളത് എന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം അവർക്ക് വ്യക്തമായി ലയസ്ജുനുന്നഹു, ഓനെന്ത് ചെയ്യാന്ന്, ഇങ്ങനൊക്കെ ആയെങ്കിലും അവനെ ജയിലിൽ അടച്ചു. അതാണ് അള്ള ചെയ്ത അനുഗ്രഹം. കുഴപ്പക്കാരനൊന്നല്ല, ഇവിടെ തന്നെ ഒന്നൊന്നല്ല. എന്തിനെന്ന് വെച്ചാൽ ലിക്കത്മാൻ എന്നാണ്. ലിക്കത്മാനിൽ ഐബ്, അല്ലെങ്കിൽ ഈ ഒരു ആക്ഷേപം മറച്ചു വെക്കണം, മറഞ്ഞു പോകണം. മിനൽ ആമത്ത്, പൊതുസമൂഹത്തിൽ നിന്ന്. ജയിലിലടച്ചല്ലോ, പിന്നെന്താവും? അതിലെങ്ങനെ ആ അതാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയത്. ഒന്ന്, എത്ര കാലം പിന്നെ ജയിലിലായി, ജയിലിൽ കിടന്നു എന്നതൊന്നും കൃത്യമായി പറയാൻ അറിയില്ല. കുറേ മാസങ്ങളും വർഷങ്ങളും ഒക്കെ എണ്ണി പറയുന്നുണ്ട്, വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും സുമ്മ ബദാലഹും മിൻ ബഅദി മാ റഅവുൽ ആയാതി, റഅവു എന്നാണ് റഅ എന്ന വാക്കാണ്. റഅവുൽ ആയാതി ലയസ്ജുനുന്നഹു, അദ്ദേഹത്തെ ഹത്താ ഹീൻ, ഹത്താ ഹീൻ ഒരു ഒരു നിശ്ചിത കാലത്തേക്ക്, നിശ്ചിത കാലത്തേക്ക്. ഹത്താ ഹീൻ എന്ന് പറഞ്ഞാൽ ഒരു കാലത്തേക്ക്, കുറച്ചു കാലത്തേക്ക് എന്ന് പറഞ്ഞാൽ അവിടെ എണ്ണം കൃത്യമായി പറയുന്നില്ലല്ലോ. അത് ഗൈറു മഅലൂമ എന്നാണ് അതിനെക്കുറിച്ച് എഴുതിയത്. ഗൈറു മഅലൂമ, കൃത്യമായി പറഞ്ഞിട്ടില്ലാത്ത ഒരു കാലം, കുറച്ചു കാലത്തേക്ക്. ആ അവിടെ അത് അവസാനിക്കുകയാണ്. ഏതായിരുന്നാലും അങ്ങനെ അദ്ദേഹം ജയിലിൽ അകപ്പെട്ടിടത്താണ് ഇപ്പം നമ്മൾ ഉള്ളത്.
ഒരു ഒരു ആയിരം
ഓ അടുത്ത ആയത്ത് പറയുമ്പോൾ അതിൻ്റെ തുടർച്ചയും കൂടി ഇല്ല. ഇനി കയറി പിന്നെ വേറെ രണ്ടാൾക്കാരും കൂടെ കൂടെ ജയിലിലേക്ക് വരുന്നതും പിന്നെ ഒരു ഓരോ സ്വപ്നം കണ്ടത് പറയുന്നതും ഒക്കെ അത് അതിൻ്റെ അടുത്ത ആയത്തുമായിട്ട് കണക്റ്റഡാ. വലിയ ആയത്തും നമുക്ക് അവിടെ നിർത്താം.
ഓക്കെ, നമുക്കതൊന്ന് ഓതി നോക്കിയിട്ട് അവസാനിപ്പിക്കാം. മുപ്പത്തി അഞ്ച് കേട്ടോ, മുപ്പത്തി മൂന്ന് നാല് അഞ്ച് ഓർത്തു വെക്കണം. എല്ലാവരും കൂടെ ഉറക്കെ ഒന്ന് ഉഷാറായി ഓതു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബി السجن അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഉനനി ഇലൈഹി വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന വഅകുൻ മിനൽ ജാഹിലീൻ. ഫസ്തജാബ ലഹു റബ്ബുഹു ഫസറഫ അൻഹു കൈദഹും ഇന്നഹു ഹുവസ് സമീഉൽ അലീം. ثم بدا لهم من بعد ما رأوا الآيات ليسجننه حتى حين. അല്ലാഹു തിന്മകളിൽ നിന്ന് നമ്മെ അവൻ എന്നും എപ്പോഴും അകറ്റി നിർത്തി തരട്ടെ. ആമീൻ. ചെയ്തു പോയ പാപങ്ങൾ അല്ലാഹു നമുക്കെല്ലാവർക്കും പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നന്മകളിലേക്ക് കൂടുതൽ അടുക്കാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനുമുള്ള അള്ളാഹുവിൻ്റെ കാവൽ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് കാവൽ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനായ റബ്ബേ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന ഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.